Hey all amigos on screen, this is Vicky. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ തൃപ്പൂണിത്തുറക്കാരുടെ ആഘോഷ ദിവസമാണ് ഇന്ന്. അപ്പോൾ ആ ആഘോഷ ദിവസത്തെ കുറച്ച് കുറച്ച് നല്ല വിശേഷങ്ങളൊക്കെ നിന്നെ മുന്നിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാന്നുള്ള ഒരു ദൗത്യത്തോടു കൂടിയാണ് ഞാനിപ്പോൾ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് എന്താ എന്താണ് തൃപ്പൂണിത്തുറക്കാരുടെ എന്താ ഇത്ര വലിയ ആഘോഷം എന്ന്? Yes guys, Tripunithura is going to celebrate Athachamayam. അപ്പോൾ ഇന്ന് അത്തച്ചമയത്തിൻ്റെ ഞാനിപ്പോൾ സ്റ്റാച്ചു ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ബാക്കിലൊരു സ്റ്റാച്ചു കണ്ടില്ലേ, അതായത് നമ്മുടെ രാമവർമ്മ തമ്പുരാനാണ്. അപ്പോൾ തമ്പുരാൻ്റെ സന്നിധിയിൽ വെച്ചിട്ട് എനിക്കൊരു ഇങ്ങനെ വീഡിയോ ഇൻട്രോ കൊടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. എന്തായാലും അത് സാധിച്ചു. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് നേരം നടന്ന് സംസാരിക്കാം. നമുക്ക് വേറെ കുറേ വിശേഷങ്ങളൊക്കെ ഇവിടെ കാണാനുണ്ട്. ഇപ്പം എന്നാൽ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നമുക്ക് ഇനിയിപ്പോൾ വേറെ പരിപാടികളുണ്ടെന്ന് വെച്ചാൽ ഇത് സ്റ്റാർട്ട് ചെയ്യണ സ്ഥലം നിങ്ങളെ കാണിച്ചു തരാം. അത് ബോയ്സ് ഗ്രൗണ്ടിൽ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് പോവാം. നമുക്കിനി കുറച്ച് നേരം നടന്ന് സംസാരിക്കാം. ഓക്കെ, നിങ്ങളിപ്പോൾ അത്തച്ചമയത്തിനെ കുറിച്ച് പറയുമ്പോൾ അത്തച്ചമയത്തിന് ചെറിയൊരു ഹിസ്റ്ററിയെങ്കിലും പറയണമല്ലോ. അപ്പോൾ എൻ്റെ അറിവിൻ്റെ പരിമിതിയിൽ നിന്നിട്ടുള്ള ഹിസ്റ്ററിയാണ് ഞാൻ പറയാൻ പോണത്. ഇതിനകത്ത് എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനോ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തി സഹായിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. എൻ്റെ അറിവിലുള്ള ഹിസ്റ്ററി എന്ന് പറയുമ്പോഴത്തേക്കും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ നമ്മുടെ ഇവിടെ അത് രാജാക്കന്മാർ അവരുടെ പ്രജകളെ കാണാനായിട്ട് സന്ദർശിച്ചിരുന്നൊരു ചടങ്ങായിരുന്നു അത്തച്ചമയം എന്ന് പറഞ്ഞിരുന്നത്. പിന്നെ തിരുക്കൊച്ചി ഫോർമേഷന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ആ ചടങ്ങ് അങ്ങ് എന്താ പറയുക സ്റ്റോപ്പ് ചെയ്ത് കളഞ്ഞു. സാഡ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് കേരള ഗവൺമെൻറ്റൊക്കെ വന്നതിന് ശേഷം ഈ അത്തച്ചമയം എന്ന് പറയുന്ന ഒരു ജനകീയ കലാരൂപമായി മാറിയത്, അല്ല ജനകീയ ആഘോഷമായി മാറിയത്. ഇത്രയൊക്കെയാണ് എനിക്കറിയാവുന്നത്. ഇതിനകത്ത് എന്തെങ്കിലും ഞാൻ വീണ്ടും പറയുകയാണ്, എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണമെന്ന് അപേക്ഷിക്കുകയാണ്. ഞാനിപ്പോൾ എന്തായാലും നടത്തം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ചെറിയൊരു കഥപ്പുണ്ട് ഗൈസ്. ഞാനിപ്പോൾ നിൽക്കണത് വിശ്വാസ് ഹെൽമെറ്റ്സ് ആൻഡ് ബാഗ് ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ്. ഇവിടെ നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ ബാഗുകളും അതുപോലെ തന്നെ ഹെൽമെറ്റുകളൊക്കെ കിട്ടും. നമുക്ക് എന്തായാലും ഷോപ്പിൻ്റെ ഉള്ളിൽ കയറട്ടെ. ഇവിടെ നമ്മൾ എന്തൊക്കെ പ്രൊഡക്ട്സാണ് ഡീൽ ചെയ്യണേ?
നമ്മൾ ബാഗുകളാണ് മെയിനായിട്ടുള്ളത്. Bag, ladies bag, travel bag, travel goods, trolley bag, trolley trolley ബോക്സുകളുണ്ട്, ബാഗുകളുണ്ട്, belt, കുടകളുണ്ട്, പോപ്പി ജോൺസ് കമ്പനിയുടെ കുടകൾ. പിന്നുള്ള ഹെൽ പിന്നെ ഹെൽമെറ്റ് ഹെൽമെറ്റുണ്ട്.
പിന്നെ ഹെൽമെറ്റ്.
ഹെൽമെറ്റ് സക്സ് വേഗ കമ്പനിയുടെ ഹെൽമെറ്റുകൾ.
അപ്പോൾ ഇതുവഴി പോകുന്നത് നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഷോപ്പിൽ നിന്ന് വിസിറ്റ് ചെയ്തിട്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളുടെ ജെന്യൂനിറ്റി ഒക്കെ വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതിപ്പോൾ സ്പോട്ട് വരണത് സ്റ്റാച്ചു ജംഗ്ഷനിലെ, നമ്മുടെ തൃപ്പൂണിത്തുറ സ്റ്റാച്ചു ജംഗ്ഷനിൽ നിന്ന് നമ്മൾ കിഴക്കോട്ടൊക്കെ പോകണ കണക്ട് ചെയ്യണ വഴിയിലായിട്ടാണ് ഈ ഷോപ്പ് ഇരിക്കുന്നത്. അത് കറക്റ്റ് പിന്നെ ക്ലാരിഫിക്കേഷൻ വരുത്തണമെന്നുണ്ടെങ്കിൽ അവിടെ തന്നെ ഭീമ ജ്വല്ലേഴ്സ് അറിയാമല്ലോ, ഭീമ ജ്വല്ലേഴ്സിൻ്റെയൊക്കെ ആ വഴിയിലേക്ക് കയറണ നേരെ ഓപ്പോസിറ്റുള്ള സ്ഥലത്താണ് ഈ ഷോപ്പ് കാണുന്നത്, വിശ്വാസ്. ഗൈസ്, അത്തച്ചമയത്തിൻ്റെ ഘോഷയാത്ര പോകുന്ന വഴി കൂടിയാണ് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. കണ്ട ഇപ്പോൾ ഈ അവസ്ഥ എന്ന് പറഞ്ഞാൽ ആരുമില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത്തച്ചമയം ഏകദേശം ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. അല്ല, ഫ്ലാഗ് ഓഫ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. പിന്നെ എല്ലാം കൂടി കഴിഞ്ഞ് കറക്റ്റ് ഒമ്പത് മണിയൊന്നും ആവില്ല, ചിലപ്പോൾ പത്ത് മണിയൊക്കെ ഇറങ്ങുമ്പോൾ. അതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നല്ല ക്രൗഡായിരിക്കും. ഇപ്പം ഈ കാണുന്ന അവസ്ഥയൊന്നും ആയിരിക്കില്ല ഇവിടെ. ഞാനിനിയിപ്പോൾ എന്തായാലും ബോയ്സ് ഗ്രൗണ്ടിലേക്കൊന്ന് പോട്ടെ, നമുക്ക് അവിടെ എത്തിയിട്ടുള്ള എന്താ അവിടുത്തെ അവസ്ഥ എന്നൊക്കെ നോക്കാം. ഇനിയിപ്പോൾ ഇനാഗുറേഷന്, അതായത് ഫ്ലാഗ് ഓഫ് ചെയ്യാൻ വന്നത് പത്മശ്രീ ജയറാമാണ്. പുള്ളീനെ ഞാൻ ഇതുവരെ നേരിട്ട് കണ്ടിട്ടില്ല, കാണണമെന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കണം. എന്താ അവിടുത്തെ അവസ്ഥ നോക്കട്ടെ. ഞാനിപ്പോൾ ബോയ്സ് ഗ്രൗണ്ടിൽ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഇതാണ് ബോയ്സ് ഗ്രൗണ്ട്. ഇവിടെയാണ് ഇനാഗുറേഷനൊക്കെ നടക്കണത്. പക്ഷേ ഇവിടെ ഈ ഇവിടെ ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത് ഇനാഗുറേഷനൊക്കെ സ്റ്റേജ് ഉണ്ടായിരുന്നു, അവിടെ സ്റ്റേജ് ഉണ്ട്. പക്ഷേ ഇന്ന് അവിടെ അല്ല പരിപാടി, അത് കണ്ടുപിടിക്കണം എവിടെയെന്നുള്ളത്. ഇവിടെ ഇത് കണ്ടില്ലേ റൈഡുകൾ, ഇതിപ്പോൾ കാണുമ്പോൾ വലിയ ഭംഗിയൊന്നും കാണില്ല. ഇനിയിപ്പോൾ നൈറ്റ് വൈബ് ഇവിടെ പിടിക്കണം, ലൈറ്റും ലൈറ്റപ്പും എല്ലാ സെറ്റപ്പും ആയിരിക്കും ഇവിടെ. ഞാനിപ്പോൾ എന്തായാലും ആ ഇനാഗുറേഷൻ നടക്കണ സ്ഥലത്ത് നിന്ന് ചെല്ലട്ടെ. ഞാൻ സ്റ്റേജ് കണ്ടുപിടിച്ചു ഗൈസ്. ഞാൻ പറയുന്നത് നിങ്ങൾ എത്രത്തോളം കേൾക്കുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. നല്ല ഇവിടെ മ്യൂസിക് വെച്ച് ഫുള്ള് വൈബാണ്. ഇത് ഇതാണ് സ്റ്റേജ്. ഇതേ മീഡിയക്കാർ കേൾക്കണം, ഫുള്ള് സന്നാഹങ്ങളെ, പോലീസുകാരും പോലീസുകാരും സർവ്വസന്നാഹങ്ങളായിട്ട് ഇവിടെ നിൽക്കണേണ്. ഞാനിപ്പോൾ അവിടെ ഇവിടെ നിന്ന് അധികം നേരം ഒന്നും പറയണ്ട, കാര്യം നിങ്ങൾക്ക് എത്രത്തോളം എന്തൊക്കെ കേൾക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ നൈസായിട്ട് പുറത്തേക്ക് ഇറങ്ങട്ടെ. ഇനിയിപ്പോ ഇപ്പൊ ഈ ക്രൗഡൊന്നല്ല, ഇനി കുറച്ച് കഴിയുമ്പോ നല്ല ക്രൗഡായിരിക്കും. ഇപ്പൊ അത് സ്റ്റാർട്ട് ചെയ്തതാ. അതാ ഞാൻ ഇപ്പൊ ഇത്തിരി നേരത്തെ വന്നതാ. ഇപ്പൊ ഒരു ഒമ്പത് ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേക്കും ഇവിടെ നല്ല ആൾക്കാരെ കൊണ്ട് നിറയും. അതിന് നമുക്ക് അപ്പം വരാം. ഞാനിപ്പോ നിന്ന ഗ്രൗണ്ടിന്റെ തൊട്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഞാൻ ഈ വണ്ടികൾ വണ്ടികൾ കാണിച്ചു തരാം. ഈ ഈ കിടക്കണ വണ്ടികളൊക്കെ കണ്ടില്ലേ, ഇതാണ് ടാബ്ലോയ്ക്ക് ടാബ്ലോ സെറ്റ് ചെയ്യണ വണ്ടികളൊക്കെ. ടാബ്ലോ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ ഓരോ മെസ്സേജസ് ഒക്കെ തന്നെ, അതായത് സമകാലികമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും നമ്മളെ കാണിച്ചു തരുന്ന ഒരു കലാരൂപമാണ് ടാബ്ലോ. അത് ഞാൻ കാണിച്ചു തരാം എന്താ സംഭവം എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കൊണ്ടുപോകണ വണ്ടികളാണ് ഈ കിടക്കണത്. ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഇതിനകത്തെല്ലാം സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ സാധാരണ ഈ വണ്ടി കാണാം. വണ്ടി ഓടി തുടങ്ങുമ്പോഴേ കണ്ടിട്ടുള്ളത് ഇതുവരെ. ആദ്യമായിട്ട് നിർത്തിയിട്ടാണ് ഇവിടെയാണ് വണ്ടി നിർത്തണേന്നുള്ള കാര്യം എനിക്കറിയില്ലായിരുന്നു. അപ്പം ഇന്നാണ് ആദ്യമായിട്ട് നേരത്തെ ഇറങ്ങിയത്. ഇതിന് മുന്നേ ഇറങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലമാണ് അത്. നമ്മുടെ മമ്മൂക്ക വരുമെന്ന് പറഞ്ഞപ്പോൾ അമ്മ അമ്മ മമ്മൂക്കയുടെ വലിയ ഫാനാണ്. അപ്പം പുള്ളിക്കാരിക്ക് മമ്മൂക്കനെ കാണണമെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവിടെ വന്നു. പക്ഷേ ഇത് ഇങ്ങോട്ട് വന്നില്ല, അത് അപ്പുറത്ത് നിന്നിട്ട് അവിടെ വന്നത് ഭയങ്കര തിരക്കായിരുന്നു. അത് മമ്മൂക്ക ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. ആ സമയത്ത് ഞങ്ങൾ നേരെ അപ്പുറം മതിലിൻ്റെ ഉള്ളിൽ തന്നെയായിരുന്നു.
അതുകൊണ്ടിട്ട് പിന്നെ ഇങ്ങോട്ട് വരാനൊന്നും പറ്റിയില്ല. അപ്പോൾ അത് ഇന്നും ഇങ്ങോട്ട് ഇറങ്ങിയപ്പോഴത്തേക്കുമാണ് ഇങ്ങനത്തെ കാഴ്ചകൾ കണ്ടത്. കൊള്ളാം. ഇനിയിപ്പോൾ ഇതിനകത്ത് ടാബ്ലൊക്കെ സെറ്റ് ചെയ്യട്ടെ, എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഗൈസ്, ദേ തേര്, തേരല്ലേ ഇത്? ഞാൻ ആ ഇത് തേര് ഇതിനു മുന്നേ കണ്ടേക്കണത് നമ്മുടെ പാലക്കാടൊക്കെയാണ്. അപ്പോൾ ഈ കലാരൂപം ഇവിടെ വന്നതിൽ വളരെ സന്തോഷം. ഗൈസ്, ഇതാണിപ്പോൾ നമ്മുടെ അത്തച്ചമയത്തിൻ്റെ ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യണ സ്ഥലം. തേര് നല്ല തിരക്ക് തുടങ്ങിയിട്ടുണ്ട്.
ആദ്യമായി
ഗൈസ്, ഞാനിപ്പോൾ വീണ്ടും നമ്മുടെ ബോയ്സ് ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.
ശ്രീ ജയറാം ഉണ്ട്, ശ്രീ രമേശ് പിഷാരടി ഉണ്ട്.
ഇവിടെ ഇപ്പം കേട്ടല്ലോ,
ഇവരെല്ലാം കുട്ടികളെ സന്ദർശിക്കുക.
ജയറാമും രമേഷ് പിഷാരടിയൊക്കെ വന്നിട്ടുണ്ട്. എന്തായാലും അവരൊന്ന് കാണട്ടെ.
അത്താഘോഷ ചടങ്ങിനുള്ള കൊടി ഉയർന്നു കഴിഞ്ഞു. ഇന്നത്തെ അത്താഘോഷ ചടങ്ങിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട് എന്ന് തന്നെ നമുക്ക് തുടക്കത്തിൽ തന്നെ മനസ്സിലായി കഴിഞ്ഞു.
കണ്ടു ഗൈസ്, ഞാൻ ജയറാമിനെ കണ്ടു, രമേഷ് പിഷാരടിനെ കണ്ടു, ബാക്കി കുറേ മന്ത്രിമാരൊക്കെ വന്നിട്ടുണ്ട്, എല്ലാവരെയും കണ്ടു. നിങ്ങൾ ഞാൻ ഫുട്ടേജ് എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇത്തിരി തിരക്കുള്ള കാരണം എനിക്ക് അങ്ങോട്ട് അധികം പോകാൻ പറ്റില്ല ഫ്രണ്ടിലേക്ക്. അപ്പം ഞാൻ ഏകദേശം ഒരു മിഡിൽ നിന്നിട്ടാണ് വീഡിയോ എടുത്തേക്കണേ. ക്ലാരിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ സൂമൊക്കെ ചെയ്ത് എടുത്തേക്കണത്, അത് ക്ലാരിറ്റി പൊട്ടിയിട്ടുണ്ടോ എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാനിപ്പോൾ എന്തായാലും ഒരു കാര്യം കൂടെ, ഇത് വ്ളോഗ് അല്ലാണ്ട് വേറൊരു പരിപാടിയും കൂടി ഉണ്ട്. അതായത് ജിഷ്ണു ഒരു ഡോക്യുമെൻ്ററി ടൈപ്പ് സംഭവം കൂടി പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പം അനൂപേട്ടനും വന്നിട്ടുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി സ്റ്റാച്ചുവിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യുക. ഞാനിപ്പോൾ അതിൻ്റെ ഇടക്ക് പോരാട്ടാന്ന് പറഞ്ഞ് നേരെ ബോയ്സ് ഗ്രൗണ്ടിലേക്ക് വന്നതാണ്. ബോയ്സ് ഗ്രൗണ്ട് പിന്നെ ഈ സമയത്ത് വേറൊരു പേരും കൂടി അറിയപ്പെടും, അത്തം നഗർ. അത്തം നഗർ എന്ന പേരിൽ അറിയപ്പെടും. അപ്പം വൈകിട്ട് ഇപ്പോൾ അവിടെ വന്നം തൊട്ടപ്പുറത്ത് സിയോൺ ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിൻ്റെ അവിടെ പൂക്കള മത്സരമൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇനി വൈകിട്ട് റിസൾട്ട് അറിഞ്ഞുകൊണ്ട് വൈകിട്ടാണ് ഞങ്ങൾ സാധാരണ കാണാൻ പോകാറ്. അപ്പോൾ അവിടെ ചെന്നിട്ട് ഫസ്റ്റ് കിട്ടിയ പൂക്കളമൊക്കെ നമുക്ക് കാണാം. അതൊക്കെ ഞാൻ വൈകിട്ട് ഇറങ്ങിയിട്ട് നമുക്ക് നൈറ്റ് വിഷ്വൽസ് കുറച്ച് കാണാനുണ്ട്. അപ്പോൾ ഈ അത്തച്ചമയം എന്ന് പറയണത് ഞാനിപ്പോൾ പറഞ്ഞല്ലോ, തൃപ്പൂണിത്തുറക്കാരുടെ ആഘോഷം എന്ന് പറഞ്ഞല്ലോ. തൃപ്പൂണിത്തുറക്കാരുടെ മാത്രം ആഘോഷം അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. അതായത് ഇവിടെ പല സ്ഥലത്തു നിന്നുള്ള ആൾക്കാർ വരും, പല ഭാഷക്കാർ വരും, ഈവൻ ഫോറിനേഴ്സ് വരെ. അപ്പോൾ ഇതൊരു പാൻ ഇന്ത്യൻ അല്ല, ഇൻ്റർനാഷണലാണ്, ഇൻ്റർനാഷണൽ ഇൻ്റർനാഷണൽ ഫെസ്റ്റിവലാണ് ഗൈസ് ഇത്. അപ്പോൾ അതിൻ്റെ ഭാഗമാകാൻ പറ്റിയത്, തൃപ്പൂണിത്തുറക്കാരനാവാൻ പറ്റിയതിൽ ഞാനിപ്പോൾ അഭിമാനിക്കുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അങ്ങോട്ട് പോട്ടെ. ആ അതിനു മുന്നേ നമുക്ക് ആ കുറച്ച് മുന്നേ ഞാൻ വിജനമായിട്ട് കാണിച്ച വഴികളില്ലേ, അത് കാണാം. ഇപ്പോൾ അവിടുത്തെ അവസ്ഥ എന്താണ്. കുറച്ച് മുന്നേ വിജനമായിട്ട് കിടന്ന വഴിയില്ലേ, അതിൻ്റെ അവസ്ഥ ഇപ്പോൾ ഞാൻ കാണിച്ചുതരാം. തിരക്കുകൾ വന്നു തുടങ്ങി. ഇനിയിപ്പോൾ ഇത് നല്ല തിരക്ക്. ഇനിയിപ്പോൾ സ്റ്റാർട്ട് ചെയ്യണമല്ലോ, അവിടെ സ്റ്റാർട്ടിങ് തുടങ്ങിയിട്ടുള്ളൂ. സ്റ്റാർട്ടിങ് പോയിന്റ് ഞാൻ കാണിച്ചല്ലോ, അവിടെ എല്ലാവരും അണിനിരന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കറങ്ങി എത്തുമ്പോൾ, അതായത് നമ്മുടെ പുതിയ സ്റ്റാൻഡിൻ്റെ ഫ്രണ്ടിൽ കൂടി വന്ന് സ്റ്റാച്ചു ജംഗ്ഷൻ വഴിയാണ് ഇവിടെ നിന്ന് കിഴക്കോട്ട വടക്കേക്കോട്ട അങ്ങനെ കയറിയാണ് വന്നത്. ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, തിരക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കുമാണ് ഇനി ഇവിടെ ഫുള്ള് ക്രൗഡാകുമ്പോൾ. അപ്പോൾ എന്തായാലും കാണിച്ചു തരാം, ഞാനിപ്പോൾ ഇവിടെ തന്നെ കാണുമല്ലോ. ഞാനെന്തായാലും അവന്മാരുടെ അടുത്തേക്ക് പോട്ടെ, അവിടെ എന്താ പരിപാടി നോക്കട്ടെ ഗൈസ്. അപ്പോൾ ഞാൻ ജിഷ്ണുവിനെ അനുപേട്ടനെ കണ്ടുമുട്ടി. എടുത്തേ ജിഷ്ണു, അനുപേട്ടൻ.
അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ അവൻ്റെ ഡോക്യുമെൻ്ററി ആയിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ വീഡിയോ എടുക്കാൻ വന്നതാണ്. ഞങ്ങളിപ്പോൾ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് സ്റ്റാച്ചു ജംഗ്ഷനിലുണ്ട്. ഇത് നമ്മുടെ തൃപ്പൂണിത്തുറ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ വെച്ചെടുക്കാനാണ് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. പക്ഷേ അവിടെ ഇപ്പോൾ എടുക്കാനായിട്ടുള്ള ചില സാങ്കേതിക തകരാറുകൾ മൂലം ഞങ്ങൾ തിരിച്ചിങ്ങോട്ട് പോകുന്നു, തടസ്സം മൂലം ഇങ്ങോട്ട് പോകുന്നു. ഇപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് ഫുട്ടേജ് എടുക്കുക, പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് അവിടെ പോവുക. അവിടെ തിരക്ക് കുറച്ചേ കുറയുമായിരിക്കും. അപ്പം ഞാൻ ബാക്കി അവിടെ എടുക്കുക. പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് സ്പോട്ടുകൾ കണ്ടു വെച്ചിട്ടുണ്ട്, അവിടെയൊക്കെ പോയി എടുക്കണം. അപ്പം ഞങ്ങളെന്തായാലും സ്റ്റാർട്ട് ചെയ്യട്ടെ. ഓക്കെ ഗൈസ്, അത്തച്ചമയത്തിൻ്റെ ഘോഷയാത്ര സ്റ്റാർട്ട് ചെയ്യണ റോഡാണ് ഇപ്പോൾ ഇവിടുത്തെ തിരക്കൊക്കെ. ഓൾമോസ്റ്റ് ഫില്ലായിട്ടുണ്ട്. ഇവിടെ ഇനിയിപ്പോൾ ഞങ്ങൾ നടുക്ക് കൂടിയാണ് നടക്കണേ, അതാണ് ഇത്ര ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഇടയിൽ കൂടി പോകാൻ ഒരു വഴിയില്ല. ഓൾമോസ്റ്റ് എല്ലാം ഫുള്ള് ക്ലോസ്ഡ് ആണ് ഇവിടെ. അതുകൊണ്ട് ഇടയിൽ കൂടി കയറാനൊന്നും പറ്റുന്നില്ല. ഇപ്പം ഞങ്ങൾ എവിടെയെങ്കിലും സേഫ് ആയിട്ടുള്ള സ്ഥലം പിടിച്ചിട്ട് അവിടെ സ്ഥാനം പിടിക്കട്ടെ. ഞങ്ങൾ ഇപ്പോൾ സ്റ്റാച്ചു ജംഗ്ഷനിൽ വന്നിട്ട് വെയിറ്റിങ്ങിലാണ്. ഇപ്പോൾ ഇതിന് മുന്നേ അപ്പുറത്തെ സ്ഥലത്ത് നിന്നു, പക്ഷേ അവിടെ ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് കിട്ടുമ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നു. ഇപ്പോൾ ഞാനും ജിഷ്ണു ഇപ്പോൾ ഇവിടെ ഉണ്ട്. അനുവേട്ടൻ ഇവിടെ ഇവിടെയൊക്കെ ഉണ്ട്. പുള്ളിക്കാരൻ നല്ല ഗ്യാപ്പ് കിട്ടുന്ന സ്ഥലത്ത് പുള്ളിക്കാരൻ മറ്റേ ക്യാമറ ഒക്കെ വന്നേക്കണം. അപ്പോൾ അതിലേക്ക് നല്ല വിഷ്വലൊക്കെ കിട്ടാനായിട്ട് അവിടെ ഇവിടെയൊക്കെ പോയി നിൽക്കണുണ്ട്. ഇതുണ്ട്, തിരക്കുണ്ടില്ലേ, ഓൾമോസ്റ്റ് ഫുള്ള് ഫില്ലായിട്ടുണ്ട്. അപ്പോൾ നേരത്തെ വന്ന അതേ അതൊന്നുമല്ല ഇപ്പോഴത്തെ അവസ്ഥ. ഗൈസ്, ഘോഷയാത്ര ഇപ്പോൾ നമ്മുടെ സ്റ്റാച്ചു ജംഗ്ഷനിൽ എത്തിച്ചേർന്നിട്ടുണ്ട്, എത്തി വന്നുകൊണ്ടിരിക്കുകയാണ്.
കൂടി കടന്നു ചെണ്ടമേളത്തിന്റെയും വാദ്യമേളത്തിന്റെയും പഞ്ചവാദ്യത്തിന്റെയും തകിൽമേളത്തിന്റെയും കരകാട്ടത്തിന്റെയും അമ്മക്കുടത്തിന്റെയും പുലികളിയുടെയും.
ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇവിടുത്തെ നമ്മുടെ തൃപ്പൂണിത്തുറ ലൊക്കാലിറ്റി അല്ലെങ്കിൽ ഇവിടെ ലോക്കലായിട്ടുള്ള എല്ലാ സ്കൂളുകളും അതുപോലെ തന്നെ മറ്റ് സ്ഥാപനങ്ങളിലെല്ലാവരുടെയും ഇങ്ങനെ ഓരോ ഘോഷയാത്രകൾ ആദ്യം ഫസ്റ്റ് പോവും. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ മേളവും ടാബ്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു ടാബ്ലോ അങ്ങനത്തെ കലാപരിപാടികൾക്ക് ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ പുറകെ പുറകെയാണ് വരുന്നത്. ഇതങ്ങനെയാണ് ഓർഡർ. ഇനിയിപ്പോൾ സ്കൂളിലെ ഇനി സ്കൂളുകളിലൊക്കെ ഇനിയും വരാനുണ്ട്. അപ്പോൾ ആ സ്കൂളിൽ നിന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ചേച്ചിയും ചേച്ചിയുടെ പിള്ളേരും എല്ലാവരും ഇതിനകത്തുണ്ട്, ഈ ഘോഷയാത്രയിലുണ്ട്. വെയിറ്റിംഗ്, അവരെപ്പോഴാണ് എത്തണമെന്ന് അറിഞ്ഞൂടാ. അവരടുത്ത ഇതിലുണ്ടാവുമായിരിക്കും, നോക്കട്ടെ. ഈ സ്കൂളിൽ നിന്നൊക്കെ ഉള്ള ഓരോ ഘോഷയാത്രയിലും അവരുടെ ഓരോരുത്തരും ഓരോ തീം ഉണ്ടാവും, ഓരോ മെസ്സേജസ് ഉണ്ടാവും. ഇപ്പൊ ഈ പോയതിൽ സേ നോ ടു ഡ്രഗ്സ് എന്ന് പറഞ്ഞ മെസ്സേജ്, അങ്ങനെ ഓരോ മെസ്സേജസ് ഉണ്ടാവും. ഇതുപോലെ തന്നെ എനിക്ക് ടാബ്ലോയില്
അതെങ്ങനെ അറിയണത്?
ഇതിപ്പോ കണ്ടതിൽ ആ ബ്ലാക്ക് പെനി ഇട്ടേക്കണ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള എൻ്റെ ഫ്രണ്ടാണ്. I am proud of him.
ഈ ഇതിൽ നടുക്ക് യാതൊരു താല്പര്യമില്ലാണ്ട് പ്ലക്കാർഡും പിടിച്ച് നടക്കുന്നതാണ് ചേച്ചിയുടെ മൂത്ത കുട്ടി. ഇതിൽ ആ ഫ്രണ്ടിൽ താലവും പിടിച്ച് ആ ഓറഞ്ച് പട്ടുപാവാട ഇട്ട് നടക്കുന്നതാണ് എൻ്റെ ചേച്ചിയുടെ ഇളയ കുട്ടി.
മാവേലി വന്നു ഗൈസ്, മാവേലി.
Energy booster is coming guys. ഇത്ര നേരം ഇവിടെ നിന്നിട്ട് ഇപ്പോഴൊന്ന് വൈബായത്. Energy booster number two.
Guys, ഇതാണ് ഞാൻ പറഞ്ഞ ടാബ്ലോ എന്ന് പറഞ്ഞ കലാരൂപം. ഇതിനകത്ത് ഈ ഇപ്പോൾ സ്റ്റാച്ചു ആയിട്ട് നിൽക്കുന്നവരൊക്കെ ശരിക്കും ജീവനുള്ളവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതിൽ ഹിസ്റ്റോറിക്കലായിട്ടുള്ളതായാലും അല്ലെങ്കിൽ കറൻ്റ്ലി ആയിട്ടുള്ള റെലവൻറ്റ്, സോഷ്യലി റെലവൻ്റ് ആയിട്ടുള്ള പല കാര്യങ്ങളും ഡിസ്കസ് ചെയ്യും അല്ലെങ്കിൽ പ്രസൻറ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ഇതിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നവർക്ക് അല്ലെങ്കിൽ നല്ല മെസ്സേജൊക്കെ കൊടുക്കുന്നവർക്ക് പ്രൈസൊക്കെ ഉണ്ടായിരിക്കുന്നതാണ്.
Guys, ഞങ്ങളങ്ങനെ അത്തച്ചമയം കണ്ടു കഴിഞ്ഞ് ഇപ്പോൾ അതായത് സ്റ്റാച്ചു ജംഗ്ഷനിൽ നിന്ന് പോയി, ഫുള്ള് പോയി. ഞങ്ങളപ്പോൾ അവിടെ നിന്നാണല്ലോ കണ്ടോണ്ടിരുന്നത്. പിന്നെ അവിടെ നിന്ന് ഇനി കറങ്ങി കിഴക്കോട്ട, സ്റ്റേഷൻ ജംഗ്ഷൻ, വടക്കേക്കോട്ട അങ്ങനെ പോവും. ഞങ്ങൾ പിന്നെ അങ്ങോട്ടൊന്നും പോകണം. അത് അത്രയ്ക്ക് എക്സൈറ്റിംഗ് ആയിട്ടുള്ള വലിയ സംഭവങ്ങളൊന്നും ഉണ്ടായില്ല അല്ലേ?
അത്രയ്ക്ക് വലിയ സുഖമുള്ള സംഭവമൊന്നും ഉണ്ടായില്ല. ആകെ ഞാനിപ്പോൾ കാണിച്ച മേളടക്കം അത്രയൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പറഞ്ഞ പോലെ നമ്മുടെ അഡ്രിനാലിൻ റൈസർ ഉണ്ടല്ലോ, ആ സംഭവം എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഒന്നും ഉണ്ടായില്ല. ഇപ്പം ഞാൻ കാണിച്ച ആ രണ്ട് മേളം അതൊക്കെ തന്നെ ഉണ്ടായുള്ളൂ, അല്ലാണ്ട് പ്രത്യേകിച്ചൊന്നും ഉണ്ടായില്ല. ഇപ്പോൾ ടാബ്ലോ ആയാലും അതേ ഫുള്ള് ഡിസ്പ ഡിസപ്പോയിൻമെൻ്റ് ആയിരുന്നു. വലിയ കാര്യമായിട്ട് സംഭവങ്ങളൊന്നും ഉണ്ടായില്ല. ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ആവറേജ് എനിക്ക് തരാൻ പറ്റിയ റേറ്റിങ്. ഇനി വൈകിട്ടാണ് എനിക്ക് ഈ കാര്യത്തിലുള്ളൊരു പ്രതീക്ഷ. ഇവിടെ ലൈറ്റിംഗ് ഒക്കെ ഉണ്ടാവും, ആ ഒരു പ്രതീക്ഷ എനിക്കുള്ളത്. നമുക്ക് നോക്കാം എന്താ വൈകിട്ടത്തെ അവസ്ഥ. ഇനിയിപ്പോൾ ജിഷ്ണുവിൻ്റെ ഞാൻ പറഞ്ഞില്ല ഒരു ഡോക്യുമെൻ്ററി സംഭവം എടുക്കേണ്ടത്, അപ്പം അതിൻ്റെ കുറച്ച് രണ്ട് മൂന്ന് ബൈറ്റുകളൊക്കെ എടുക്കണം. അപ്പം അതിനുവേണ്ടി ഇപ്പം ഞങ്ങൾ വീണ്ടും ബോയ്സ് ഗ്രൗണ്ടിൽ വന്നേക്കുക. ഇത് കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോവാം, പിന്നെ വൈകിട്ട് വരാം. ഞങ്ങളെന്തായാലും ആ പരിപാടികൾ നോക്കട്ടെ. Okay, hi all amigos, welcome back to the Atham Nagar. ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നോ വൈകിട്ടായി കഴിഞ്ഞ് ഇവിടുത്തെ ലൈറ്റിങ്ങും സെറ്റപ്പും എല്ലാം കൂടി നല്ല വൈബ്രൻ്റ് ആയിരിക്കും. നമുക്ക് കാണാം. കണ്ടില്ലേ എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട്? ഇപ്പൊ ഫുള്ള് ഇപ്പൊ ശബ്ദ കോലാഹലങ്ങളായി നിറഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ ഞാനും ജിഷ്ണു മാത്രമേ ഉള്ളൂ. ഇപ്പൊ അനുവേട്ടൻ, എടാ അനുവേട്ടനെ വീടെത്തി ഇപ്പൊ ആറു മണിയായി. പുള്ളി ആ പുള്ളി ഉച്ചക്ക് ഉച്ചക്ക് പോയതാണ്. അവിടെ എവിടെയൊക്കെ തട്ടിത്തടഞ്ഞ് അവസാനം ആറു മണിയായി പുള്ളി വീടെത്തി. ആ നാല് മണി ആറ് ആ നാല് മണി ആറായപ്പോ പോയി. പക്ഷേ ആറു മണിയായപ്പോ എത്തി. അതിന് മുന്നേ എത്തണ്ടായിരുന്നു. പുള്ളിക്ക് നേരത്തെ എത്തണമെന്നൊക്കെയുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല. പുള്ളി അപ്പൊ ഞാൻ വിളിച്ചു, അവർ ആറു മണിയൊക്കെ വിളിച്ചൊന്ന് എത്തണുള്ളൂ, റൂമിലേക്ക് എത്തണുള്ളൂ എന്ന് പറഞ്ഞു. അവിടെ പിന്നെ ഞാൻ ഇങ്ങോട്ട് വിളിച്ചില്ല. പുള്ളി എപ്പോ എത്താനാണ്. ഞങ്ങൾ ഇതേ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് പൂക്കളം ത്തിന്റെ അത് പറഞ്ഞിട്ടുണ്ടായില്ല, അവിടെ പോയി നോക്കാം. കാര്യം അവിടെ ഭയങ്കര ക്യൂ ആണ്, നല്ല ക്യൂ ആണ്. അത് മരണക്കിണർ നടക്കണ്ട, നമുക്ക് ഇവിടെ നിന്ന് കാണാം. കാര്യം അതിൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ പൈസ കൊടുക്കണം. ഒച്ചയേക്കണല്ലേ നിങ്ങള്? അത് മരണക്കിണർ ഓടുന്ന ഒച്ചയാണ് ഗൈസ്, മരണക്കിണർ ബൈക്ക് ഓടുന്ന ഒച്ചയാണ് ഗൈസ്. അപ്പൊ നല്ല ബഹളമാണ്, അതുകൊണ്ട് എനിക്ക് പറയുമ്പോഴേ വാക്കുകളൊക്കെ തെറ്റി തെറ്റി പോകണം. നമുക്കിനി ഇവിടുത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. ഇവിടെ ട്വന്റി ഫോറിന്റെ പരിപാടിയൊക്കെ എന്താണ്ടൊക്കെ നടക്കണ്ട, അതൊക്കെ നോക്കാം. ആ അതെ ജാൻവീന് ഇതൊക്കെ ഞാൻ അടിയിൽ നിന്ന് കാണാറുള്ളൂ. നീ കയറിയിട്ടുണ്ടോ ഇതിനുള്ളില്? ഇവരും കയറിയിട്ടില്ല, ഞാനും കയറിയിട്ടില്ല. ഫസ്റ്റ് ഓഫ് ഓൾ പൈസ.
വൺ ലാക്ക് സബ്സ്ക്രൈബർ ആയി ഞാൻ കേറാം.
ആ അവന്റെ ചലഞ്ചാട്ടാ, വൺ ലാക്ക് സബ്സ്ക്രൈബേഴ്സ് ആയി കഴിഞ്ഞാൽ ഇവൻ അതിനകത്ത് കയറും. അപ്പൊ എല്ലാവരും ഒന്ന് ചലഞ്ച് ഏറ്റെടുത്തിട്ട് ആഞ്ഞു പിടിച്ച് ഇവനെ അതിന്റെ ഉള്ളിൽ കയറ്റാനുള്ള ശ്രമങ്ങൾ നടത്തേണ്ടിയിരിക്കുന്നു. അപ്പൊ ചത്താലും കുഴപ്പമില്ല, സബ്സ്ക്രൈബേഴ്സ് കയറിയാ മതി. നമുക്കിനി ബാക്കി വിശേഷങ്ങളൊക്കെ ഇവിടുത്തെ കുറച്ച് കുറച്ച് റൈഡുകളൊക്കെ കാണാം. ഗൈസ് നിങ്ങളിത് കാണുന്നില്ലേ ഗൈസ്? ആൾക്കാരെ പറപ്പിക്കുകയാണ്. കണ്ടിട്ട് തല ഇറങ്ങണം എന്റെ പൊന്നോ.
പിന്നെ അതല്ല, ഇത് ഫസ്റ്റ് നമ്മള്
ഏ ആ പെണ്ണൊക്കെ ഇപ്പൊ തെറിച്ചു. Very adventurous.
നിന്നെന്ന് വിചാരിക്കും, പക്ഷെ നിക്കൂല അല്ലേ?
അതാണ്. ഓ, ഇതത് കണ്ടിട്ടന്നെ തല ഇറങ്ങണ്. ഇവിടെ നിന്ന് മാറാം, അല്ലെ തലയിറക്കം ഞാൻ ഇവിടെ തന്നെ തലയിറങ്ങി വീഴും. അവസാനം ഇവനെ ഞാൻ ആശുപത്രി കൊണ്ടുപോകേണ്ടി വരും. Guys, adventure ride number two. പക്ഷെ ഇത് നമ്മുടെ വണ്ടർലയില്ലേ, അതിൻ്റെ അത്ര ഒന്നുമില്ല. അവിടെ പിന്നെയും നല്ല ഹൈറ്റിൽ പോകുമല്ലോ. ആകെ ഒരു പ്രാവശ്യം ഞാൻ കയറിയിട്ടുള്ളൂ. അത് പ്ലസ് വണ്ണിൽ പഠിക്കാൻ വന്നതാണ്. പിന്നെ ജീവിതത്തിൽ ഞാൻ കയറിയിട്ടില്ല. അതാണ്. ഇപ്പം ഇവിടെ വന്നപ്പോഴത്തേക്കും ട്വൻറ്റി ഫോറിൻ്റെ ഒരു പരിപാടി നടക്കുന്നുണ്ട്. എന്താ പരിപാടി നോക്കട്ടെ. കൊച്ചു പിള്ളേരൊക്കെ പാട്ട് പാടണ്ടായിരുന്നു.
ചിന്തിക്കാൻ പഠിക്കണ കുറച്ചൊക്കെ അഡ്വഞ്ചറസ് ആയിട്ട് ചിന്തിക്കാൻ പഠിക്കണം.
ഏഹ് അഡ്വഞ്ചറസ് ആയിട്ട്. പക്ഷെ പ്രത്യേകിച്ച് ഇവിടെ അഡ്വഞ്ചറസ് ആയിട്ട് ചിന്തിക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ല.
അതെന്താ
സേഫ്റ്റി ഇല്ല, സേഫ്റ്റി. നമുക്ക് ട്വൻറ്റി ഫോറിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, നമ്മൾ ചില്ലടിച്ചിരിക്കുക. അവിടെ എന്താ പരിപാടി നോക്കട്ടെ. കണ്ടോ ഗൈസ്, എന്തൊക്കെയോ പരിപാടിയുണ്ട് ഇവിടെ. അൺഫോർച്ചുനേറ്റ്ലി അത് കഴിഞ്ഞു. കണ്ടോ കണ്ടോ കുറേ പിള്ളേര് മുടിയൊക്കെ കളർ ചെയ്തിട്ട് കുറേ പിള്ളേർ വന്ന് നിൽക്കുന്നുണ്ട് അവിടെ. അറിഞ്ഞൂടാ. നോക്കട്ടെ ഗൈസ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തരാം. ഗൈസ്, ഇവിടെ മിൽമയുടെ എന്തോ പ്രൊമോഷനാന്ന് തോന്നുന്നു. പായസമൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. പായസമാണെന്ന് തോന്നുന്നു. എന്താ സംഭവം എന്ന് എനിക്ക് കറക്റ്റ് അറിഞ്ഞൂടാ. അവിടെ പായസമൊക്കെ വെക്കണ്ട, എല്ലാവരും ടേസ്റ്റൊക്കെ ചെയ്യുന്നുണ്ട്. കണ്ടോ കണ്ടോ, നല്ല ഉരുളി.
ഫ്ലവേഴ്സിന്റെ ഓണർ എന്ന് പറഞ്ഞ പരിപാടിയാണ് ടെലികാസ്റ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇത് ഏകദേശം ഇരുപത്തൊമ്പതാം തീയതി കാണിക്കുമെന്നാണ് അവർ പറയണത്. എല്ലാ ജില്ലയിലും പോയിട്ട് അവർ തിരുവനന്തപുരം സ്റ്റാർട്ട് ചെയ്തതാണ്. കാസർഗോഡ് വരെ എല്ലാ ജില്ലയിലും ആള് കൂടുന്ന സ്പോട്ടുകളിൽ ഗെയിമൊക്കെ പരിപാടികൾ, പിന്നെ ഗിഫ്റ്റ്, അങ്ങനെയൊക്കെ ക്വിസ് പോലെയൊക്കെയുള്ളൊരു പരിപാടിയാണെന്നാണ് പറയണത്.
ഓ, അപ്പൊ അത് ഇന്ന് അത്തച്ചമയം കണ്ടിട്ട് ഇങ്ങോട്ട് വന്നായിരിക്കും.
ആണ്ട് ഇങ്ങോട്ടോ പണ്ട് നമ്മുടെ അത്തമയത്തിന്റെ സമയത്ത് ഇതുപോലെ ഫ്ലവേഴ്സ് ഉടമ്പണം വന്നിട്ടുണ്ട്.
സ്പെഷ്യൽ ഡേ ആണല്ലോ. ഉടമ്പണം വന്നിട്ടുണ്ടല്ലോ, മറ്റേ നമ്മുടെ മഴവിൽ മനോരമയുടെ ഉടമ്പണം വന്നിട്ടുണ്ടായിരുന്നു.
ഫ്ലവേഴ്സിന്റെ പാത്തു കല്ലും ഇതുപോലെ അതിപ്പോഴും പല റീലിലൊക്കെ നമ്മൾ ഓർമ്മയുണ്ട്.
അന്ന് ഞാൻ മറ്റേ പുള്ളിക്കാരനെ രാജകലേഷിനെ കയ്യെ കൊടുത്ത ഞാനിപ്പോഴും ഓർക്കുന്നു.
ആ നമ്മളിവിടെ ഉള്ള സമയത്താണെന്ന് തോന്നല്ലേ, നമ്മളന്ന് ഇവിടെ ഉണ്ടായിരുന്നു, നമ്മൾ കണ്ടായിരുന്നു ഇവരുടെ.
നമ്മളവിടെ ഉണ്ടായിരുന്നു. അന്നത്തെ അത്തച്ചമയം എന്നൊക്കെ പറഞ്ഞാൽ ഇത്രയും കൂടി അടിപൊളിയായിരുന്നു. കാരണം ആ സമയത്ത് ടാബ്ലോ ഒക്കെ ഇഷ്ടംപോലെ ടാബ്ലോയോ അങ്ങനെ കുറേ പരിപാടികളുണ്ട്.
ആ അന്ന് കുറച്ചുകൂടെ ഉണ്ടായിരുന്നു.
ആ അന്നൊക്കെ സുവർണ്ണ കാലഘട്ടമായിരുന്നു.
ഈ രണ്ടായിരത്തി പതിനേഴ് പതിനെട്ടൊക്കെ ആയിരുന്നു അല്ലേ? പതിനെട്ട് ആ സമയത്തൊക്കെ, പതിനേഴിലൊക്കെ ആയിരിക്കും.
അതെ അതെ, പതിനേഴിലൊക്കെയാണെന്ന് തോന്നുന്നു. അന്ന് വൈബായിരുന്നു. ഞങ്ങളിനി പൂക്കളം ഇടുന്ന സ്ഥലത്തേക്കൊന്ന് പോയി നോക്കട്ടെ, അവിടെ എന്താ അവസ്ഥ എന്ന് അറിഞ്ഞൂടാ. കുറേ ഇവിടുന്നേ ക്യൂ ഉണ്ട്.
തിരക്ക് എങ്ങനെയാന്ന് നോക്കാം.
നോക്കട്ടെ, തിരക്കില്ലാന്നുണ്ടെങ്കിൽ ഭാഗ്യം, അല്ലാന്നുണ്ടെങ്കിൽ ക്യൂ നിന്നിട്ട് കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. Guys, we are at the destination. അതെ, ഞാൻ എൻ്റെ വാക്ക് പാലിച്ചു കേട്ടോ. അതെ, പൂക്കളം പൂക്കളം കാണിക്കാന്ന് പറഞ്ഞു, ഞാൻ കാണിക്കും. ഒന്ന് ഡിസൈനും വലിയ വ്യത്യാസമൊന്നുമില്ല, എല്ലാ പ്രാവശ്യം ഉള്ള പോലത്തെയൊക്കെ ഡിസൈനൊക്കെ തന്നെ.
ആദ്യമായിട്ടാണ് കാണാൻ പറ്റണം.
ഇവനാദ്യമായിട്ടത് കാണാൻ തന്നെ. അപ്പൊ കണ്ട കണ്ണിറച്ച് കണ്ടോ. ഞാൻ കഴിഞ്ഞ കൊല്ലം വന്നിട്ടുണ്ട്, അതിന് മുന്നത്തെ കൊല്ലം വന്നിട്ടുണ്ടായിരുന്നു.
അല്ല, കഴിഞ്ഞ വർഷം നമ്മള് നീ വന്നാ
ഞാൻ ഞാൻ വന്നിട്ടുണ്ട്.
നീ ഇത്
ഞാനും വൈശാഖ് കൂടി വന്ന് അവിടുത്തെ ഇവിടെ നിന്ന് ഇവിടം വരെ ഉണ്ട് ആൾക്കാർക്ക്.
ത്രീ ഡി ആണ് ഗൈസ്. ഇതും കൊള്ളാം ഡിസൈൻ. എനിക്ക് അങ്ങനെ പ്രത്യേക ഇത് ഫീലൊന്നും കിട്ടണില്ല. കാര്യം ഇതിനു മുന്നേ കണ്ടേക്കണ സെയിം ഒരു ഫോർമാറ്റൊക്കെ തന്നെയാണ്. പക്ഷെ വർഷത്തിലൊരിക്കലും ഇങ്ങനെ കാണാൻ പറ്റും.
ഇത് സിമ്പിൾ സാധനം.
ചിത്രശലഭം ഗൈസ്, ചിത്രശലഭമുള്ള പൂക്കളം.
ഇത് വരച്ചിട്ട് വന്നിട്ട് ഇവരിവിടെ സെറ്റ് ചെയ്യും, അങ്ങനെ ആയിരിക്കും.
ആ ഇത് ഫ്ലക്സ് വെച്ചിട്ട്, ഫ്ലക്സ് ആദ്യം വെച്ചിട്ട് അതിനകത്ത് വരച്ച്
ഫ്ലക്സ്
മറ്റേ
പിന്നെ അങ്ങനെയാണ് പൂക്കളം ഡിസൈൻ ചെയ്യണം.
അല്ല, ഇതിന് ഫസ്റ്റ്, അതിന് സെക്കൻഡ്. അതെന്താ അങ്ങനെ?
രണ്ടായിട്ട് കൊടുക്കണം.
ഇത് കാറ്റഗറി വേറെ ഒന്നും ഗൈസ്. ഇതിനാണ് ഫസ്റ്റ് കിട്ടിയേക്കണത്. പക്ഷെ ഇതിനേക്കാളും നല്ല മെനയുള്ളത് വേറെ അപ്പുറത്തൊക്കെ ഉണ്ട്.
സംഭവം
എന്തുകൊണ്ടാണ് ഇതിന് ഫസ്റ്റ് കൊടുത്തതെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നല്ല സംഭവമൊന്നുമില്ല. ഇത് മൊത്തം പൂവിട്ടേക്കണം. മറ്റേതൊരു മറ്റേ ഇതൊക്കെ മറ്റേ കായും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്.
ഇതൊന്നും അറിയാൻ പാടില്ല.
അപ്പുറം കണ്ട് കണ്ട് കാട്ടിയതറിയാം.
ഓ അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും.
ഇത് ഫുൾ പൂവാണ്.
അത് പൂക്കൾ തന്നെ യൂസ് ചെയ്തിട്ട് പൂക്കൾ ഉണ്ടാക്കണമെന്നുള്ള അങ്ങനെ വല്ല കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ട് അതുകൊണ്ട്
ആ, ഇതില് ഗ്രീൻ പീസ് ഒക്കെ ഉണ്ട്.
അതുകൊണ്ട് അപ്പുറത്ത് നമ്മൾ ഏ ഗ്രീൻ ആ അവിടെ പച്ചക്കറിയും പഴ പലവ്യഞ്ജനങ്ങളെല്ലാം ഇട്ടിട്ടാണ് അവർ, അതുകൊണ്ടായിരിക്കും ആ ഗ്രീൻ പീസ് അങ്ങനെ എന്താണ്ടൊക്കെ ഉണ്ട്.
ഗ്രീൻ പീസ് ഒക്കെ ഉണ്ട്.
അറിഞ്ഞൂടാ, എനിക്ക് അറിഞ്ഞൂടാ ഒന്നും. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അതൊക്കെ ഡിസ്ക്വാളിഫൈ ആയി പോയത്. ഇത് വേണ്ട, കാണാൻ നല്ല ഭംഗിയുണ്ട്.
പച്ചക്കളർ പോകുന്നടാ.
അതിൻ്റെ പേരാണ് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക ഗൈസ്, എനിക്കറിഞ്ഞൂടാ.
വാവ്, ഇത് കൊള്ളാം. Three D effect.
അതെല്ലാം അതിന് റീഡിയോ എഫക്റ്റ് ഉണ്ടല്ലോ. അത്
മഴവി മഴവിയാണോ മഴവില്ലാണോ?
മഴവി ആർട്സ്,
വലിയ പറഞ്ഞാൽ
വരാപ്പുഴ, അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാർ വന്നിട്ടാണ് ഇവിടെ കോമ്പറ്റീഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്യണത്. അപ്പോൾ ഇത്രയും പൂക്കളങ്ങളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇത് കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞു, കാണിക്കുന്നു. അതിൽ ഫസ്റ്റ് കിട്ടിയത് കണ്ടല്ലോ, അത് ഇതിൻ്റെ ക്രൈറ്റീരിയ അതായിരുന്നു. അതായത് പൂക്കൾ മാത്രം യൂസ് ചെയ്തിട്ടായിരിക്കണം പൂക്കൾ ഇടേണ്ടത്. അതുകൊണ്ട് അതിന് ഫസ്റ്റ് അടിച്ചു.
ഓക്കെ ഗൈസ്, ഇനി നമുക്ക് മറ്റേ സ്റ്റാച്ചു ജംഗ്ഷൻ വരെ ഒന്ന് പോകാം. അവിടുത്തെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഒന്ന് കാണണ്ട. അവിടുത്തെ നൈറ്റ് വിഷൻ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അത് കണ്ടോ ഗൈസ്. അപ്പോൾ ഞാൻ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്ത് ഇൻട്രോ എടുത്തെടുത്തുനിന്ന് ഞാൻ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്. ഇൻട്രോ എടുത്തത് അപ്പുറത്തെ വശത്താണെങ്കിലും ഔട്ടർ എടുക്കണ ഇവിടെ വന്നിട്ടായിരിക്കും. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇത്രേ ഉള്ളൂ. നമ്മളെ രാവിലെ തൊട്ടുള്ള വിഷ്വൽസ് എല്ലാം കണ്ടല്ലോ. ഇപ്പം ഞാനിപ്പോൾ നൈറ്റ് വന്നിട്ട് നമ്മുടെ ബോയ്സ് ഗ്രൗണ്ടിലെ, അതായത് അത്തം ഗ്രൗണ്ടിലുള്ള എല്ലാ പരിപാടികളും കണ്ടു. ഞാൻ കാണിക്കാന്ന് പറഞ്ഞ സംഭവങ്ങളെല്ലാം കാണിച്ചു. അത്തപ്പൂക്കളം അടക്കം ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങളുടെ സപ്പോർട്ടുകൾ വേണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും ബൈ ബൈ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ആ ബെല്ലൈക്കൺ കൂടി അമർത്തിക്കോ.